നിന്റെ ഒരു കോമഡിയോട് പറഞ്ഞടാ, ഇവരൊക്കെ ചിരിക്കട്ടെ.
ഒരു ചായ മറിഞ്ഞതിന് 433 കോടി രൂപ സ്റ്റാർബക്സിന് പിഴയിട്ടിരിക്കുകയാണ് കോടതി.
സംസാരിച്ചു. നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
5-കാരനായ മൈക്കിൾ ഗാൽസിയ എന്നയാൾ സ്റ്റാർബക്സിന്റെ ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് ഓർഡർ എടുക്കാനെത്തി. കൃത്യമായി പാക്ക് ചെയ്യാത്തതിനാൽ ചായ മൈക്കിളിന്റെ മടിയിലേക്ക് മറിഞ്ഞു. തിളച്ച ചായ വീണ് മൈക്കിളിന്റെ സ്വകാര്യ ഭാഗത്തിന് ഗുരുതര പൊള്ളലേറ്റു. തുടർന്ന് നാളുകളോളം ആശുപത്രിയിൽ ചികിത്സ. മൈക്കിളിന്റെ പരാതി കോടതിയിലെത്തിയപ്പോൾ ആളുകളെ ഞെട്ടിച്ചത് മൈക്കിൾ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ട തുക തന്നെയാണ്. $50 മില്യൺ, അതായത് 433 കോടി രൂപ.
ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോടാ.
Starbucks നഷ്ടപരിഹാരമായി നൽകണമെന്ന് ലോസ് ആഞ്ചലസ് കോടതി ഉത്തരവിട്ടു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? സാരല്ല.
ജോലിക്കാരിയുടെ കൈപ്പിഴയ്ക്ക് Starbucks നൽകേണ്ടി വന്ന ഈ ഭീമമായ തുകയെപ്പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്.
സുശീല,
എല്ലാരോ വിളിച്ചു.